Ettumanoor ജ്യോതി ജീവപൂർണ്ണ ട്രസ്റ്റ് അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ പുന്നത്തറ കവലയിൽ അർച്ചന മില്ലറ്റ് മാർട്ടിന് തുടക്കം കുറിച്ചു. കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷേർലി സക്കറിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മില്ലറ്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ ഈ പഞ്ചായത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല, നമ്മൾ കോട്ടയം ജില്ലയുടെ മൊത്തം മില്ലറ്റ് മാർട്ടാണ് ഇത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്, അർച്ചന വിമൻ സെന്ററിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിന്റെ ആ, പദ്ധതിയുടെ കാര്യങ്ങൾ മാർക്കറ്റിംഗ് ഏരിയ പറയും. അപ്പൊ ഇത് ബാക്കിയുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പൊ ഇവിടെ നമ്മൾ ഇഷ്ടംപോലെ മില്ലറ്റുകൾ, നമ്മൾ മില്ലറ്റ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിപ്പോ മില്ലറ്റ് മില്ലറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയുണ്ട്. അപ്പൊ ആ പദ്ധതി നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ച് കൃഷി ഓഫീസറുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ചെയ്യണം. അപ്പൊ എന്നിട്ട് അതിൽ നിന്നുള്ള പ്രൊഡ്യൂസ് എടുക്കണം. നമുക്കിവിടെ റാഗി ഉണ്ടാക്കി അത് പൊടിച്ച് അതിന്റെ പുട്ടുണ്ടാക്കുക, ഈ, ആ, പായസം ഉണ്ടാക്കുക, ഇതിന്റെ ട്രെയിനിങ്ങുകളുണ്ട്. ഇനി അത് കെ വി കെ എന്ന കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് ഞാൻ അറേഞ്ച് ചെയ്യാം.
അർച്ചന Women's Centre Assistant Director Annie Joseph അധ്യക്ഷത വഹിച്ചു. അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വെട്ടിമുകൾ സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് കളരിക്കൽ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ സിബി ചിറയിൽ, കൃഷിവകുപ്പ് assistant director Jyothi T, agricultural officer Shiji Mathew, project manager Paulson Kottarathil, senior programme officer Shiny Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു. അർച്ചനാസ് മില്ലറ്റ് മാർട്ടിന്റെ ഭാഗമായി ചെറുമണി ധാന്യങ്ങളും അവയുടെ ഗുണങ്ങളും സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.